ഇന്ത്യയിലെ ഹിന്ദു, മുസൽമാനും ക്രിസ്ത്യാനിയും ജൈനനും സിഖും പാഴ്സിയും എല്ലാ മതങ്ങളും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു നാട് വേണം. അതാണ് സ്വപ്നം. അപ്പോൾ വയസ്സായിട്ടുള്ള ആളുകൾക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ പുതിയ തലമുറയോട് പറയണം, പഴയ കാലഘട്ടത്തിൽ മക്കളെ ഇതൊന്നും ഉണ്ടായില്ല, ഞങ്ങൾക്ക് മുൻപേ അയിത്തവും അനാചാരവും ഒക്കെ ഉണ്ടായിരുന്ന കേരളമായിരുന്നു. ഇന്ന് ഇങ്ങനെ മാറിയിട്ടുള്ളതിന് പിന്നിൽ നവോത്ഥാന നായകന്മാർ ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും ചട്ടമ്പി സ്വാമികളും ഡോക്ടർ പൽപ്പുവും അങ്ങനെ തുടങ്ങി നിരവധി ആളുകൾ, പേരുകൾക്ക് ഞാൻ ഓർത്തെടുക്കാൻ പറയും, പെട്ടെന്ന് യാദൃശ്ചികമായിട്ട് പറയും. അപ്പൊ ഇവരൊക്കെ ഉഴുതുമറിച്ച മണ്ണിനകത്താണ് നമ്മൾക്ക് ജീവിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കാണുന്ന ഈ സന്തോഷമുള്ളത്. കലാപമില്ലാത്ത, എന്താ പറയാ, ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞ് തല്ലി പിടിക്കാത്ത, ഹിന്ദു ആണ് മുസൽമാനാണ് ക്രിസ്ത്യാനിയാണെന്ന് ചോദിച്ച് തല്ലില്ലാത്തൊരു നാട് കേരളമാണ്. ഇതുപോലെ നിങ്ങളും വയസ്സാണ് സമയത്ത് ഇതുപോലെ അന്തരീക്ഷം ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമിച്ചോളോ. ഒരിക്കലും വർഗീയത, ഒരു വർഗീയതയും നല്ലതല്ല. ഭൂരിപക്ഷ വർഗീയതയും നല്ലതല്ല, ന്യൂനപക്ഷ വർഗീയതയും നല്ലതല്ല. വർഗീയത വെടിഞ്ഞ് നമ്മൾ ചിലവർക്കൊക്കെ ഇങ്ങനെ പ്രകടിപ്പിക്കണം, ഞാൻ ഹിന്ദുവിൽ ഇന്നാണ്, അപ്പൊ ഞാൻ ചിലർക്ക് RSS ആണെന്ന് കാണിക്കണം, ചിലർ ക്രിസ്ത്യാനിക്ക് അവരുടെ ഐഡന്റിറ്റി വേണം, ഇവിടെ കുരിശ് ഇങ്ങനെ എഴുതി വെക്കണം, അപ്പോഴവന് മനസ്സിലാവുള്ളൂ. ചിലർക്ക് ചരട് കെട്ടിയാലാണ് സന്തോഷമുള്ളൂ, ചരട് ഞാൻ ഇന്നതാണെന്ന്. എന്തിനാ അതൊക്കെ? നമുക്കിതൊന്നുമില്ലാതെ നല്ല മനുഷ്യനായിട്ട് ജീവിക്കാൻ കഴിയണ്ടേ? എല്ലാവരും നല്ല മനുഷ്യനായിട്ട് ഏകോദര സഹോദരങ്ങളായിട്ട്. ഞാനെപ്പോഴും ഓർക്കുന്നത് ഗാന്ധിജിയുടെ വർത്താനാണ്, ഒരു നൂലിൽ കോർത്ത പൂക്കളെ പോലെ എന്ന് പറയുമ്പോൾ എന്തൊക്കെ പൂക്കളുണ്ട്? കിട്ടമാഷ് ഇവിടെ കുട്ടികളെ പഠിപ്പിച്ചപ്പോ എത്രയോ പൂക്കളുടെ പേര് പറഞ്ഞു, എത്രയോ പൂക്കളുടെ ആ കുട്ടികളെ പഠിപ്പിക്കുകയാണ്. ഇത് ജമന്തി, ഇത് അങ്ങനെ ഓരോരോ പൂക്കൾ, പേര് എനിക്കറിയില്ല. അങ്ങനെ കുറേ പൂക്കൾ പാടത്ത് പറമ്പിലൊക്കെ പറിച്ചെടുക്കുന്ന പൂക്കള്, ഇതെല്ലാം കോർത്തിണക്കിയിട്ടുള്ള ഒരു മാല പോലെ ഇന്ത്യയിലെ ഹിന്ദു, മുസൽമാനും ക്രിസ്ത്യാനിയും ജൈനനും സിഖും പാഴ്സിയും എല്ലാ മതങ്ങളും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു നാട് വേണം. അതാണ് സ്വപ്നം. അത് നമ്മുടെ നാട്ടിലുണ്ടാവണം. അവിടെ ഒരിക്കലും ഒരു ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞ് തമ്മിൽ തല്ലിടാൻ ഒരിക്കലും മക്കളോട് അരുതേ എന്ന് പറയാൻ നല്ല അമ്മ വേണം, നല്ല അച്ഛൻ വേണം. അത് നിങ്ങൾക്കാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് മാവേലി മന്നൻ നാട് വാണിരുന്ന കാലഘട്ടം എന്നുള്ള സ്വപ്നം, സോഷ്യലിസം, എല്ലാവരും ഒരുപോലെ എന്ന ഒരു നാള് എന്നും നമ്മുടെ നാട്ടിലുണ്ടാവണം. അതിനു വേണ്ടിയിട്ട് നിങ്ങളൊക്കെ കൂടെ ഉണ്ടാവണം എന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും സന്തോഷകരമായിട്ടുള്ള ഓണം ആശംസിച്ചുകൊണ്ട് ചുരുങ്ങിയ വാക്കുകൾ നിർത്തുന്നു. ഈ വയോജന കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.